വിഷപ്പാമ്പുകളെ കളിക്കൂട്ടുകാരനാക്കി നാട്ടുകാർക്ക് കൗതുകമാവുകയാണ് കാരശ്ശേരി പഞ്ചായത്തിലെ കാരമൂല താഴത്താരം കണ്ടി HUSSAIN. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ രാജവെമ്പാലയടക്കം രണ്ടായിരത്തി മുന്നൂറോളം പാമ്പുകളെയാണ് HUSSAIN പിടികൂടിയത്. ഏറെ ശ്രമകരമായ ഈ ജോലി യാതൊരുവിധ പ്രതിഫലവും കൂടാതെയാണ് HUSSAIN ചെയ്യുന്നത്.
കൺമുമ്പിൽ പാമ്പിനെ കണ്ടാൽ പേടിച്ചോടുന്ന നമുക്ക് മുമ്പിൽ വിഷപ്പാമ്പുകളെ കളിക്കൂട്ടുകാരാക്കി അവയെ സ്നേഹിച്ചും പരിചരിച്ചും മാതൃകയാവുകയാണ് കാരശ്ശേരി പഞ്ചായത്തിലെ കാരമൂല കൽപ്പൂരിലെ താഴത്താരൻ കണ്ടി HUSSAIN. ഇരുപത്തിരണ്ട് വയസ്സേ എത്തിയിട്ടുള്ളൂവെങ്കിലും ഇതിനോടകം തന്നെ പിടികൂടിയ പാമ്പുകളുടെ എണ്ണം തട്ടിച്ച് നോക്കുമ്പോൾ മറ്റു പാമ്പ് പിടുത്തക്കാർക്കൊപ്പം തന്നെയാണ് ഹുസൈൻ്റെയും സ്ഥാനം. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ രണ്ടായിരത്തി മുന്നൂറോളം പാമ്പുകളെയാണ് HUSSAIN പിടികൂടിയത്. ഇതിൽ പതിമൂന്ന് രാജവെമ്പാലകളും പെടും. പിടികൂടുന്ന പാമ്പുകളെ ഏതാനും ദിവസം വീട്ടിലെ കൂട്ടിനകത്ത് നിരീക്ഷണത്തിന് വെച്ച ശേഷം വയനാട്ടിലോ നിലമ്പൂരിലോ ഉള്ള വനത്തിൽ തുറന്നുവിടുകയാണ് പതിവ്. മരപ്പണിക്ക് പോകുന്നതിനിടയിൽ പരിചയപ്പെട്ട നിലമ്പൂരിലെ മൃഗഡോക്ടർ മുസ്തഫയിൽ നിന്നാണ് പാമ്പ് പിടുത്തത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായവും HUSSAIN ലഭിച്ചു. നേരത്തെ മലയോര പ്രദേശങ്ങളിലെവിടെയെങ്കിലും പാമ്പിനെ കണ്ടെത്തിയാൽ മാത്തോട്ടത്തു നിന്നും ആളെത്തിയെങ്കിൽ മാത്രമേ പിടിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ HUSSAIN പാമ്പ് പിടുത്തത്തിൽ ഇറങ്ങിയതോടെ മലയോരത്തെ ജനങ്ങൾക്കും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും ഏറെ ആശ്വാസമായിട്ടുണ്ട്.
ഞാൻ രാജവെമ്പാല, മൂർഖന്, പിന്നെ അണലി, അങ്ങനത്തെ വർഗ്ഗങ്ങൾ എല്ലാ പാമ്പും എല്ലാ വർഗ്ഗങ്ങളും പിടിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മൂർഖനാണ്. ഒരു ദിവസവും മൂന്നും നാലൊക്കെ ആയിട്ട് ഉണ്ടാവും ഓരോ പാമ്പായിട്ട് പല കേസായിട്ട്. എനിക്കിപ്പോൾ ഒരു പുറമേലൊരു പണിക്ക് പോകാൻ കഴിയൂല. പണിക്ക് പോയാൽ ഏതാ പണി എന്താ വെച്ചാൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അന്വേഷിച്ച് വരികയാണ് എന്നെ പിടിക്കാൻ വേണ്ടിയിട്ട്.
പിടികൂടിയ പാമ്പുകളെ കാണുന്നതിന് ഓരോ ദിവസവും ഹുസൈൻ്റെ വീട്ടിൽ നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. കഴിഞ്ഞയാഴ്ച താമരശ്ശേരിയിൽ നിന്നും പിടിച്ച രാജവെമ്പാലയെ കാണാനും നിരവധി പേർ എത്തിയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാവൂർ പൈപ്പ് ലൈനിൽ വലയിൽ കുടുങ്ങി മുറിവേറ്റ പുല്ലാനി മൂർഖനെയും HUSSAIN പിടികൂടിയിരുന്നു. ഇതിനെ വല മുറിച്ചു നീക്കി മുറിവിൽ മരുന്ന് വെച്ച് കെട്ടി തുടർ ചികിത്സയ്ക്കായി വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അതേസമയം ഏറെ സൂക്ഷ്മത വേണ്ടതും അപകടം പതിയിരിക്കുന്നതും ശ്രമകരമായതുമാണ് പാമ്പ് പിടുത്തം. അതൊരു സേവനമായിട്ടാണ് HUSSAIN ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തന്നെപ്പോലുള്ളവർക്ക് എന്തെങ്കിലും പരിരക്ഷയ്ക്കുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് ഈ യുവ പാമ്പ് പിടുത്തക്കാരൻ്റെ ആവശ്യം.
നാല് വർഷമായി ഇത് തുടങ്ങിയിട്ട്. ആ ജീവൻ പണയപ്പെടുത്തിയാണ് നമ്മൾ പിടിക്കണത്. ഇതിൻ്റെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഒരു ഇതിൻ്റെ നിന്നോ നമുക്കൊരു ഇത് ഒരു സഹായമായിട്ടൊന്നുമില്ല. ആനുകൂല്യങ്ങൾ കിട്ടണം എന്നുള്ള ഒരിതാണ്. ആ ഒരു ചില്ലറ എന്തെങ്കിലും നമ്മൾ പെട്രോൾ അടിക്കാനുള്ള എവിടുന്നെങ്കിലും കിട്ടിയെങ്കിലായി. ചിലയിടത്തുനിന്ന് കിട്ടില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ റേഞ്ചിൻ്റെ കീഴിലാണ് ഇപ്പോൾ എല്ലായിടത്തുള്ള പാമ്പ് ഏകദേശമൊക്കെ ഞാൻ തന്നെയാണ് പിടിക്കണത്, കോഴിക്കോട് ജില്ലാ ഭാഗമൊക്കെ.
CTV പ്രാദേശിക വാർത്ത, മാവൂർ.